Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചത് ചേർക്കാം എന്നാണ്. താഴെ 4 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് റിയാ, റിയാ പറഞ്ഞ ലോകമാന്യം എന്നൊക്കെ പറയും. പിന്നെ കിബിർ അല്ലേ, അഹങ്കാരം, ബുഖ്ല്, പിന്നെ പിശുക്ക്, പിന്നെ ഷിർക്കാണ്, ഷിർക്ക് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബഹുദൈവ വിശ്വാസം എന്നൊക്കെ അർത്ഥം പറയാം. ഇനി ചോദ്യങ്ങൾ നോക്കൂ. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുണ്ടെന്ന് വിശ്വസിക്കൽ. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുണ്ടെന്ന് വിശ്വസിക്കലാണ് എന്ത്? ഷിർക്ക്. അതാണ് ഒന്നാമത്തെ ഉത്തരം, ഷിർക്ക്. രണ്ട് എന്താ? സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസ്സാരമാക്കലും. സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസ്സാരമാക്കലുമാണെന്ത്? ഇതാണ് അതിൻ്റെ ആൻസർ, കിബിർ, അഹങ്കാരം എന്ന് പറയും. പിന്നെ മൂന്നാമത്തത്, മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യൽ. ആളുകൾ കാണാൻ വേണ്ടി നമ്മൾ നിസ്കാരം, നോമ്പ് അതുപോലത്തെ ആരാധനകളൊക്കെ മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുന്നതിന് പറയുന്ന പേരാണ് റിയാ എന്ന് പറയും. ലോകമാന്യം എന്നൊക്കെ അർത്ഥം പറയും റിയാ. അപ്പോൾ അതവിടെ ഇതാ. പിന്നെ നാലാമത്തെ എന്താ? സമ്പത്ത് ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കാതെ പിടിച്ചു വെക്കലാണ്. നമുക്ക് അള്ളാഹു തരുന്ന സമ്പത്ത് ആവശ്യത്തിനൊന്നും ചെലവഴിക്കാതെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നതിന് പറയുന്ന പേരാണെന്ത്? എന്താ? ബുഖ്ല് എന്ന് പറയുന്ന നാലാമത്തത്. അതാണ് അതിൻ്റെ അർത്ഥം, ബുഖ്ല്, പിശുക്ക് എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് അതിനോട് യോജിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ 7 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗത്ത് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, അത് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ഡാഷ്. ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ ശക്തൻ എന്ന് ചേർത്ത് കൊടുത്താൽ അത് കംപ്ലീറ്റായി.
രണ്ടാമത്തത് സൽസ്വഭാവികളുമായി കൂട്ടുകൂടുക എന്നാണ് വേണ്ടത്. അപ്പോൾ കൂടുക എന്നവിടെ എഴുതിയാൽ മതി. അപ്പോൾ അത് പൂർത്തിയായി. പിന്നെ മൂന്നാമത്തത് അള്ളാഹു നമ്മുടെ കൽബിനെ നിരീക്ഷിച്ചു, അള്ളാഹു നമ്മുടെ കൽബിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് വേണ്ടത്. അപ്പോൾ കൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അള്ളാഹു നമ്മുടെ കൽബിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാകും. നാലാമത്തത് ഭക്ഷണം കഴിഞ്ഞ ശേഷം വിരലുകൾ, ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ എന്ത് ചെയ്യണം? വിരലുകൾ ഊമ്പുക. അത് എന്താണ്? ഭക്ഷണ മര്യാദകളിൽപ്പെട്ടതാണല്ലോ. പിന്നെ അതേപോലെ തന്നെ അഞ്ചാമത്തത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. അതും ഭക്ഷണ മര്യാദകളിൽപ്പെട്ടതാണല്ലോ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നെഴുതാം. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി ആറാമത്തത് പ്രസന്നഭാവത്തോടെ വിരുന്നുകാരെ, നല്ല മുഖം, അതാണ് പ്രസന്നഭാവം. പ്രസന്നഭാവത്തോടെ വിരുന്നുകാരെ സ്വീകരിക്കണം എന്നാണ് അവിടെ വേണ്ടത്. പ്രസന്നഭാവത്തോടെ വിരുന്നുകാരെ സ്വീകരിക്കണം. ഏഴാമത്തത് അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ, അതിഥികളെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് ചേർത്ത് കൊടുത്താൽ അതും കംപ്ലീറ്റായി. ഇനി മൂന്നാമതൊരു ആക്ടിവിറ്റി നോക്കൂ. ഒന്ന് വീതം എഴുതാം. സാധാരണ പരീക്ഷയ്ക്കൊക്കെ വരാറുള്ളതാണ് ഒന്ന് വീതം എഴുതാം, അല്ലെങ്കിൽ രണ്ടെണ്ണം വീതം എഴുതാം, മൂന്നെണ്ണം വീതം എഴുതാം എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. ഈ ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ. കുറേ എണ്ണം പഠിച്ചിട്ടുണ്ടാവും, ഇവിടെ ഒന്നേ ചോദിച്ചിട്ടുള്ളൂ. എത്ര എണ്ണമാണോ ചോദിക്കുന്നത് അതിനനുസരിച്ചും കണ്ട് എഴുതുക. നമ്മൾ അഞ്ചാമത്തെ പാഠം 15-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ. പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്, തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനോഭാവം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ ഒന്ന് എഴുതുന്നു. ഞാനിവിടെ പുഞ്ചിരിക്കുന്ന മുഖം എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം എന്താ? കൽബിനെ നന്നാക്കാനുള്ള വഴികൾ. കൽബിനെ നന്നാക്കാനുള്ള വഴികൾ. നമ്മൾ പാഠം 6 അല്ലേ, കൽബിനെ കാവലിരിക്കാം എന്ന പാഠത്തിലെ 19-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. കൽബിനെ നന്നാക്കാനുള്ള വഴികൾ എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ പറയുന്നു? നല്ല കാര്യങ്ങൾ ശീലമാക്കുക, തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക, സംഭവിച്ച തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, നല്ലവരോട് സഹവസിക്കുക, ദിക്റും സ്വലാത്തും ശീലമാക്കുക. ഇതൊക്കെയാണ് കൽബിനെ നന്നാക്കാനുള്ള വഴികൾ. അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടമുള്ളത് നമുക്ക് എഴുതാം. ഞാനിവിടെ ഒന്ന് എഴുതുന്നു.
ഞാനിവിടെ ഒന്നാമത്തത് എഴുതിയിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ ശീലമാക്കുക എന്നുള്ളത്. ഇനി മൂന്നാമത്തത്, കുടുംബക്കാരുമായി ബന്ധം പുലർത്തുന്നതിൽപ്പെട്ട കാര്യങ്ങൾ. കുടുംബക്കാരുമായി ബന്ധം പുലർത്തുന്നതിൽപ്പെട്ട കാര്യങ്ങളിൽ അതിൽ നിന്നൊന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ അഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അറിയാം കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താം. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സ്വതക്ക ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക, അവർക്ക് ഹദിയ നൽകുക, രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കുക, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക, അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ ആദ്യത്തെ തന്നെ എഴുതുന്നു, കുടുംബക്കാരെ സൽക്കരിക്കുക, അത് എഴുതിയിട്ടുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം, കോപം അടക്കാനുള്ള മാർഗങ്ങൾ. കോപം എന്ന് പറഞ്ഞാൽ നമുക്ക് ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് അതടക്കാനുള്ള മാർഗങ്ങൾ, അത് നിർത്താനുള്ള, കോപം ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ. അത് 22-ാമത്തെ പേജ് നമുക്ക് തുറന്നു നോക്കിയാൽ കാണാം. ഏഴാമത്തെ പാഠം, നീ കോപിക്കരുത്. ആ പാഠത്തിൽ പറയുന്നുണ്ട് കോപം അടക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ, പിന്നെ ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ, വുളൂ ചെയ്യൽ, കോപം വരുത്തുന്ന അപകടങ്ങളെ ഓർമ്മിക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാനിവിടെ ആദ്യത്തേത് തന്നെ ഇതാണ്, നിങ്ങൾക്കിഷ്ടമുള്ളത് എഴുതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ, അതാണ് എഴുതിയിട്ടുള്ളത്. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. അതിലൊരു ചോദ്യമുള്ളൂ, എന്താണത്? ഒന്നാമത്തത് അള്ളാഹുമ്മ ഡാഷ് ഖൽഖി ഡാഷ് ഖുലുഖി എന്നാണ്. എന്താണ് അവിടെ ചേർത്തുകൊള്ളുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് നബിയുടെ ഒരു പ്രാർത്ഥന, അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുമ്മ കേട്ട് ഹസ്സൻത എന്ന് ചേർത്ത് കൊടുക്കുക, പിന്നെ ഖൽഖി കഴിഞ്ഞിട്ട് ഫഅഹ്സിൻ എന്ന് ചേർത്ത് കൊടുക്കുക, ഖുലുഖി എന്നവിടെ ഉണ്ട്. അള്ളാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. അർത്ഥം കൂടി മനസ്സിലാക്കുക. അള്ളാഹുവേ, നീ എൻ്റെ സൃഷ്ടിപ്പിനെ നന്നാക്കി എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കേണമേ. അതും കൂടി പഠിക്കുകയാണെങ്കിൽ പിന്നെ അർത്ഥം എഴുതാൻ വേണ്ടി വരികയാണെങ്കിൽ നമുക്ക് എഴുതാലോ. ഇനി അഞ്ചാമതായിട്ടൊരു ആക്ടിവിറ്റി, ഉത്തരമെഴുതാം എന്നാണ്. കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? സൽസ്വഭാവം എന്നാൽ എന്ത്? എന്താണ് സൽസ്വഭാവം എന്നാൽ? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികാവസ്ഥ അല്ലേ?
നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികമായ അവസ്ഥയാണ് എന്നെഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഖുറാസാനിലെ ആ വലിയ പണ്ഡിതൻ്റെ പേരെന്താണ്? എന്താണ് ആ വലിയ പണ്ഡിതൻ്റെ ഒരു പേര് നമ്മൾ പഠിച്ചല്ലോ. എന്താണ്? അബ്ദുല്ലാഹിബിനുൽ മുബാറക് എന്നാണല്ലോ പഠിച്ചത് അല്ലേ? ഖുറാസാൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ ഈ പണ്ഡിതൻ്റെ പേര് നമ്മുടെ മനസ്സിലോടി വരണം. അബ്ദുല്ലാഹിബിനുൽ മുബാറക് എന്നെഴുതാം. അബ്ദുല്ലാഹിബിനുൽ മുബാറക്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഏത്? മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരവയവം നമ്മുടെ ശരീരത്തിലുണ്ട്. അതേതാണ്? ഖൽബാണ്. ഖൽബ്. ഖൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്. ഹൃദയം, ഹൃദയം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാലാമത്തെ ചോദ്യം, പുതപ്പ് വലിച്ച് കഴുത്തിൽ അടയാളം വരുത്തിയ അറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയതെങ്ങനെ? നബി തങ്ങളുടെ കഴുത്തിലുണ്ടായിരുന്ന പുതപ്പ് വലിച്ചിട്ട് നബിയുടെ കഴുത്തിൽ അടയാളം വരുത്തി അല്ലേ? ആ അറാബിയോട് നബി തങ്ങൾ എങ്ങനെയാണ് പെരുമാറിയത്? അതിൻ്റെ ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന് ആവശ്യമായത് നൽകാൻ സ്വഹാബികളോട് നിർദ്ദേശം നൽകി. അങ്ങനെ ഇതാ, പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കി, അദ്ദേഹത്തിന് ആവശ്യമായത് നൽകാൻ സ്വഹാബികളോട് നിർദ്ദേശം നൽകി. അങ്ങനെ ഇതാ. ഇനി അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹുവും ജനങ്ങളും ഏറെ ഇഷ്ടപ്പെടുന്ന നന്മ ഏതാണ്? അള്ളാഹുവും ജനങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നന്മ അതേതാണ്? അത് സൽസ്വഭാവം ആണ്. സൽസ്വഭാവമാണ് അള്ളാഹുവും ജനങ്ങളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന നന്മ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.